Making charges for HUID 916 gold ornaments start from just 2.9%. Boby Chemmanur International Jewellers, traditionally trusted for 162 years.
പട്ടാമ്പി നഗരസഭയിൽ കുടിവെള്ളക്ഷാമ പരിഹാരം ലക്ഷ്യമിട്ടുള്ള അമൃത്-2 പദ്ധതി പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. പ്രവർത്തനങ്ങൾ നഗരസഭാ ചെയർപേഴ്സൺ ടി.പി. ഷാജിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി.
പട്ടാമ്പി നഗരസഭയിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി അമൃത്-2 പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വിവിധ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. പ്രവർത്തികളുടെ നിർമ്മാണ പുരോഗതികൾ നഗരസഭാ ചെയർപേഴ്സൺ ടി.പി. ഷാജി വിലയിരുത്തി. 9 കോടിയുടെ പ്രവൃത്തികളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടപ്പാക്കുന്നത്. 15.5 കോടി രൂപയാണ് അമൃത്-2 പദ്ധതിക്കായി ചിലവഴിക്കുന്നത്. നിലവിലുള്ള പ്ലാന്റിന്റെ നവീകരണം, പൈപ്പ് ലൈൻ വിപുലീകരണം എന്നിവയാണ് 9 കോടി രൂപ ചിലവിൽ നിർമ്മാണം നടത്തുന്നത്. 2.5 ലക്ഷം കോടി രൂപ ചെലവിൽ 10 ലക്ഷം ലിറ്റർ ശേഷിയുള്ള ടാങ്കിന്റെ ഫൗണ്ടേഷൻ കോൺക്രീറ്റും പൂർത്തിയായിട്ടുണ്ട്. 3 മാസത്തിനുള്ളിൽ ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കുവാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കീഴായൂരിലെ പുതിയ പ്ലാന്റ് നിർമ്മിക്കുന്നതിനായി 60 സെന്റ് സ്ഥലം വാട്ടർ അതോറിറ്റിക്ക് കൈമാറാൻ നഗരസഭ തീരുമാനിച്ചു. ഇതിനായി 6.5 കോടി രൂപ കൂടി അനുവദിക്കുന്നതോടെ പദ്ധതിയുടെ ആകത്തുക 15.5 കോടി രൂപയാകും. പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കി ജനങ്ങളിലേക്ക് കുടിവെള്ളം ലഭ്യമാക്കുകയാണ് നഗരസഭ ലക്ഷ്യമിടുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ടി.പി. ഷാജി സൂചിപ്പിച്ചു.